ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. എന്നെ ശക്തനാക്കുന്ന യേശു മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവള്. ഈ വചനം എപ്പോഴും ഓർത്തോട്ടോ. നമ്മൾ ദൈവത്തിൻ്റെ കൃപയാലെ നമുക്ക് മിടുക്ക് സാമർഥ്യമുള്ളൂ. ഞാൻ ഞാൻ എന്നുള്ള മിടുക്ക് സാമർഥ്യം അധികം നേരത്തേട്ടില്ല. നാളെ എന്നുള്ള ദൈവത്തിലാണ്, ദൈവത്തിൻ്റെ കൃപയാലാണ് ഓരോ നിമിഷവും. നാളെ ഒന്നുമല്ല, അടുത്ത നിമിഷം നമുക്കുണ്ടോയെന്ന് ദൈവത്തിൽ മറിഞ്ഞിരിക്കുക. അപ്പം നമുക്ക് ആ എന്നെ ദൈവ മുഖാന്തരമുള്ള ആ മിടുക്ക് നമ്മളീ തെളിഞ്ഞു പറ്റുക. എല്ലാവരും മിടുക്കരാ. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ആരെങ്കിലും മിടുക്കരല്ലാണ്ടിരിക്കുമോ? അപ്പം ദൈവത്തിനെ ആശ്രയിച്ച് ആ കൃപയാൽ ഏറ്റവും മിടുക്കരാകട്ടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും. അപ്പം ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ദേ കൊലുസിൻ്റെ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ആട്ടോ. നല്ല സൂപ്പർ, നല്ല എപ്പോഴും ചോദിക്കും എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഇത് വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്ന്. ദേ സിമ്പിളാണ്, പക്ഷേ അരപ്പവനൊക്കെ ഉള്ളൂ കേട്ടോ. മിക്കതും അരപ്പവനേ ഉള്ളൂ. ദേ ഇത് എല്ലാം തന്നെ നാല് ഗ്രാം. അപ്പോൾ ദേ ഇങ്ങനത്തെ ഇതെടുത്തു. എയ്റ്റീൻ ക്യാരറ്റ് ആകുമ്പോൾ ഇച്ചിരി കൂടെ ഒരു നമുക്ക് ലാസ്റ്റ് ചെയ്യും, ഇങ്ങനെ ഇച്ചിരി കൂടെ ബലമുണ്ടെന്നല്ലേ പറയണേ. അപ്പോൾ എന്നോർത്തുകൊണ്ടും ശ്രദ്ധിക്കണം കേട്ടോ. ലൈറ്റ് വെയിറ്റ് പണ്ടൊക്കെ ഇങ്ങനെ കൊലുസെന്ന് പറഞ്ഞാൽ മിനിമം ഒരു മൂന്ന് പവൻ്റെയൊക്കെ അല്ലേ മിക്കവരുടെയും കാലേ കിടക്കണേ. ഇപ്പോൾ അരപ്പവൻ, ഇതൊക്കെ അരപ്പവൻ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളത് ഒരു ഒരു സാധനം രണ്ട് ഗ്രാമല്ലേ കാണുള്ളൂ. എനിക്കൊക്കെ പണ്ട് ഞാൻ എപ്പോഴും ഓർക്കണ്ട, കൊലുസൊക്കെ മൂന്ന് പവൻ്റെ ആയിരുന്നു. അപ്പോൾ ഒന്നര പവൻ വെച്ച് അന്നെല്ലാം അങ്ങനെയല്ലേ, മാല അഞ്ച് പവൻ കഴുത്തേൽ ഇട്ടുകൊണ്ട് നടക്കണ താലിമാല മിക്കവരും അഞ്ച് പവൻ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. മൂന്ന് പവനിൽ കുറഞ്ഞുള്ള ഒരു മാല ആരും ഇടാറ് പോലുമില്ലെന്ന് എനിക്ക് തോന്നണേ. ഇപ്പം നേരെ തിരിച്ചല്ലേ. അപ്പം നമ്മൾ ശ്രദ്ധിക്കണേനൊക്കെ ശ്രദ്ധിക്കണം. ദേ സൂപ്പറാണ്. ഇതിലാണെങ്കിൽ ഇത് കൂട്ട് ചെയിൻ കൊളുത്തുവാട്ടോ. അത് ഈ എയ്റ്റീൻ ക്യാരറ്റിനധികം ഈ ഇതാകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ അധികവും തന്നെ ഇമ്പോർട്ടഡ് ഒക്കെ ആട്ടോ. നമ്മുടെ കേരള പണികളല്ല ഇതൊന്നും, എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഇതൊന്നും സൈക്കിൾ ലോക്കൊക്കെയാണ്. അത് കൂടാണ്ട് നമുക്ക് നല്ല രണ്ട് സ്കീമുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ വില കുറഞ്ഞു, അയ്യോ സ്വർണത്തിൻ്റെ വില അങ്ങ് താഴെ, ഓ അതാ ടാക്സ് കുറച്ചതിൻ്റെയാ. അതിപ്പോൾ തന്നെ പഴയ പോലെ പഴയതിലും വില കൂടും. അതിങ്ങനെ ഇങ്ങനെ ഇപ്പം തന്നെ തന്നെ കണ്ടില്ലേ എന്തോരം കൂടി. അപ്പോൾ ഇപ്പം തന്നെ ആദ്യം ഇന്നാൾ വന്നതിനേക്കാളും വിലയിലേക്ക് വരും. അപ്പോൾ നമ്മളൊരു സ്കീം കൂടിയാൽ നമുക്കിതോർത്ത് ഓ അന്ന് സ്വർണം മേടിക്കാൻ എനിക്കിങ്ങനെയൊക്കെയാണ് കേട്ടോ. സ്വർണത്തിന് വില കുറയുമ്പോൾ ഓർത്തു ഇച്ചിരിയോടെ താഴുമ്പോൾ മേടിക്കാൻ, അന്നിപ്പോൾ തന്നെ വില കയറിപ്പോകും. നല്ല കാര്യം കേട്ടോ. അപ്പം നമുക്കും സമയം തക്കത്തെ വിനിയോഗിക്കാൻ പറ്റണില്ല. അപ്പം നമ്മളൊരു സ്കീമിൽ കൂടി അങ്ങനെയെങ്കിലും ഇച്ചിരി സ്വർണം, അപ്പോൾ ഒരു സമാധാനം ഉണ്ടാകും. സ്വർണത്തിന് വില കയറിയല്ലോ, ഒരു സ്കീമിൽ കൂടിയല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ സേവ് ചെയ്യാം. സ്വർണം മേടിച്ചാലൊന്ന് ഇടുകയൊക്കെ ചെയ്യണം. ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്വർണ്ണക്കട്ട മേടിച്ച് അലമാരി വെച്ച് പൂട്ടി, ഇതാകുമ്പോൾ നമുക്ക് ഇട്ടോണ്ട് കിടക്കാം. കണ്ണാടി നോക്കുമ്പോൾ നമുക്കൊരു സമാധാനമില്ലേ പുതിയ പുതിയ ഓർണമെന്റ്സ് ഇടുമ്പോൾ. അതിനൊക്കെയല്ലേ സ്വർണം എന്ന് പറഞ്ഞത് ലോകത്തുണ്ടായേക്കണ തന്നെ നമുക്കൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി നടക്കാനൂടെ ദൈവം ഇതൊക്കെ സൃഷ്ടിച്ചേക്കണേ. അപ്പോൾ ഇടുകയും ചെയ്യാം, ആവശ്യം വന്നാൽ വിൽക്കാം, പണയം വയ്ക്കാം. നല്ലൊരു ലിക്വിഡ് അസറ്റാ. ഇപ്പോഴത്തെ കാലത്ത് നിക്ഷേപിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് പൈസ നിക്ഷേപിക്കാൻ. പല പല മാർഗങ്ങളിൽ നിക്ഷേപിക്കുക, ബാങ്കിലിട്, ഇതിട്, പല പല അങ്ങനെയല്ലേ പറയണത്, പല ഇതിലും നിക്ഷേപിക്കണം എന്നല്ലേ പറഞ്ഞേ. ഒരു സേവിങ്സ് സ്വർണത്തിലാകട്ടെ. അപ്പോൾ ഇങ്ങനെ പല ഇതുണ്ട്. ഒത്തിരി ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. എന്നും തന്നെ കെട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിനെച്ചാൽ തുണിക്കെട്ട് പോലെ തന്നെ ഇവിടെ എന്നും ആണെങ്കിൽ പറക്കി പറക്കി എക്സിബിഷനൊക്കെ പോയിട്ട് പറക്കി പറക്കി ഞങ്ങളെ ആണെങ്കിൽ ആൾക്കാർ കയറ്റുകയും കൂടെ ഇല്ല. അത് സ്ഥിരം കാണുന്നവരിങ്ങനെ പറക്കി പറക്കി ഒന്ന് നോക്കും, വെച്ച് വെച്ച് നോക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ടെന്ന് പറയും. അങ്ങനെ ഒരു മനുഷ്യർക്ക് കാണാൻ പാടില്ല. തുണിക്കടയിലും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം ഇപ്പം അത്രയില്ല. ഇങ്ങനെ എടുത്തെടുത്ത് കൃത്യം അറിയാം ഏതൊക്കെ. ഇപ്പം ഇതുപോലെ തന്നെയാണ് ഇപ്പം സ്വർണത്തിൻ്റെ എൻ്റെ പറക്കൽ. പറക്കി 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 എടുക്കണ ഐറ്റംസാണ്. ഒരിക്കലും എനിക്ക് തോന്നണില്ല കേരളത്തിൽ ഒരേടത്ത് ഇങ്ങനെ ഒരു കട കാണില്ല. കാരണം കേരളത്തിൽ പെണ്ണുങ്ങൾ തന്നെ നടത്തണേൽ എപ്പോഴും ആണുങ്ങളെ പുറകിൽ. ആദ്യമായിട്ടാണെന്നാണ് എല്ലാവരും പറയണേ, ഒരു പെണ്ണുങ്ങൾ തന്നെ ഇറങ്ങി പുറപ്പെട്ട് കട തുടങ്ങണത് കേരളത്തിൽ ഇങ്ങനെ ആണെന്ന് അവർ തന്നെ പറഞ്ഞതാട്ടോ. ബാക്കിയുള്ളിടത്ത് എല്ലായിടത്തും പുറകിൽ മക്കൾ അല്ലെങ്കിൽ ഹസ്ബൻഡൊക്കെ സ്വർണ്ണ വ്യാപാരത്തിലുള്ളിടത്ത് ലീഡ് ചെയ്യണ്ടെന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ യേശുവിൻ്റെ കൃപ. അപ്പോൾ നമ്മൾ ഇങ്ങനെ, അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമ്മൾ പെണ്ണ് സ്വർണം നമ്മൾ പെണ്ണ് ലേഡീസല്ലേ ഡ്രസ്സ് പോലെ നമ്മളല്ലേ ധരിക്കണേ. അപ്പം പെണ്ണുങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടവും മനസ്സും ഒക്കെ അറിയാലോ. ഇത് ആണുങ്ങൾക്ക് വിരോധത്തിന് പറയണേ അല്ല കേട്ടോ. തുണി വ്യാപാരത്തിലിട്ട് പെണ്ണുങ്ങൾ കയറിയപ്പോൾ തന്നെ എന്ത് ചേഞ്ച് വന്നു. അതുപോലെ സ്വർണ്ണ വ്യാപാരത്തിലിട്ട് ഇനിയും പെണ്ണുങ്ങൾ കയറും. അപ്പോൾ സെലക്ഷനൊക്കെ കൂടുതൽ കൂടുതൽ അടിപൊളിയാകും അങ്ങനെ. അപ്പോൾ ഇത് നോക്കാം, സൂപ്പർ. അപ്പോൾ ദേ സ്കീമിൽ അതിമനോഹരമായ രണ്ട് സ്കീം. അത്രയും ബെനിഫിറ്റ് സാധാ കസ്റ്റമർ വന്നാൽ നമ്മൾ കൊടുക്കൂല, അത്രയും ഇത്. അപ്പോൾ ഒരു അത്രയും ഓഫറുണ്ട്. പതിനൊന്ന് മാസമുള്ളൂ. കണ്ണടച്ച് ഓർക്കണതിന് മുമ്പ് പതിനൊന്ന് മാസമാകും. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് ഇച്ചിരി, നമ്മൾ ഒരു പ്രാവശ്യം കൂടിയാൽ പിന്നെ അറിയാണ്ട് സ്കീമിൽ കൂടും. അപ്പോൾ എപ്പോഴും നമുക്ക് ഇച്ചിരി സ്വർണ്ണവും മേടിക്കാം. അപ്പം nine double four seven five seven five five six four അല്ലെങ്കിൽ ആ എൻക്വയറി നമ്പറില്ലേ നമ്മുടെ വീഡിയോയിൽ കാണുന്നത്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയും. ഈ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അവർ മറുപടി ഒന്നും പറഞ്ഞില്ലെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്താ കോൺടാക്ട് ചെയ്തിട്ട് എടുക്കാത്ത, ഫോൺ എടുക്കാത്തതെന്നൊക്കെ ചോദിക്കും. വഴക്കൊന്നും പറയൊന്നുമില്ല. വഴക്ക് പറഞ്ഞാൽ ആ ഞാൻ വഴക്ക് പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യണ പോലുമില്ല. പിന്നെ നമ്മൾ ഓൺലൈൻ അയച്ചു തരും. നമുക്ക് ഈ കട തുടങ്ങിയ പിന്നെ തുണിക്കട പോലെ ഒത്തിരി ഓൺലൈൻ, ഒരിക്കലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അതുപോലെ ഓൺലൈൻ കച്ചവടം ഉണ്ട് കേട്ടോ. അപ്പുറത്തെ തുണിക്കടയിലും മെയിൻ ഇപ്പോൾ ഓൺലൈനാണ്, രണ്ടും ഉണ്ട്. എന്നാലും ഇവിടെ ഞാൻ ഓർത്ത് ഒരിക്കലും ഇങ്ങനെ വീഡിയോ കണ്ട ആൾക്കാർ കടയിൽ വന്ന് എടുക്കുവോളെന്ന് ഓർത്തേ. പക്ഷേ നമുക്ക് നന്നായിട്ട് ഓൺലൈൻ പോകുന്നുണ്ട്. അപ്പോൾ ഓൺലൈനും നമുക്ക് അയച്ചു തരും. പിന്നെ വീഡിയോ ഒന്ന് നിങ്ങൾ കടയിൽ വന്നെടുത്തോ. അതുകൂടാണ്ട് നമ്മൾ കട ഞായറാഴ്ചയും കടയുണ്ട്. അപ്പം നമുക്ക് ഈ തവണത്തെ ഓണം ഒരു പ്രസൻ്റൊക്കെ കൊടുക്കുമ്പോൾ ഒരു ചില സ്വർണത്തെ കൊടുത്തേ ഒരു കാലത്തും മറക്കൂല. അങ്ങനെ മക്കൾക്കൊക്കെ ഓണക്കോടി കൊടുക്കുമ്പോൾ ഒരു ഇച്ചിരി ഒരു സ്വർണവും കൂടെ മേടിച്ച് കൊടുത്താൽ സ്വർണ്ണം ആകുമ്പോൾ നമുക്കൊരു നിക്ഷേപമായി. തുണി ഒരു രണ്ടുമൂന്ന് മാസം കഴിയുമ്പോൾ പണ്ടത്തെ കാലം പോലെയാണോ? അത് ഉപേക്ഷിച്ചിട്ട് അടുത്ത് പോകും. ഇതാകുമ്പോൾ ഒരു വില പിടിപ്പിച്ച വില കൂടിക്കൊണ്ടിരിക്കുക, വിലയേറിയ സംഭവമാണ്. സ്വർണത്തിന് വില കുറഞ്ഞപ്പോൾ ആരും വന്നില്ലായിരുന്നു. ഇതേ വില കൂടിയപ്പോൾ ആൾക്കാർ നിറച്ച് വന്നത്. അപ്പോൾ എല്ലാ സാധനവും അങ്ങനെയാണ്, വില കൂടുന്തോറും ആൾക്കാർക്ക് മേടിക്കണം മേടിക്കണം എന്നുള്ള ടെൻഡൻസിയാണ്. അപ്പോൾ പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യുക. ഒത്തിരി ഒത്തിരി കളക്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.